Hello guys, welcome back to my channel. എല്ലാവരും ക്രിസ്മസും ന്യൂ ഇയറൊക്കെ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത് കുറേ ദിവസമായിട്ട് എൻ്റെ ഗാലറിയിലിരുന്ന് എന്നെ ഒന്ന് പോസ്റ്റ് ചെയ്യുമോ, എന്നെ ഒന്ന് പോസ്റ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് എൻ്റെ ഒരു കുഞ്ഞ് റെസിപ്പി ഇതിൽ കിടപ്പുണ്ടായിരുന്നു. നമ്മുടെ ഒരു സോഫ്റ്റായിട്ടുള്ള ഒരു പൂ പോലത്തെ മാർബിൾ കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ അതാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ നമുക്ക് കേക്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഒരു ബൗളെടുത്തിട്ട് അതിലേക്കൊരു അരിപ്പ് വെച്ച് നമുക്കൊരു കപ്പ് മൈദ എടുക്കാം. ഒരു കപ്പ് മൈദയ്ക്ക് നമ്മൾ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടിയാണ് നമ്മളിവിടെ എടുത്തേക്കുന്നത്. അത് മൂന്നും കൂടിയിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അതൊരു രണ്ടോ മൂന്നോ തവണ അരിച്ചെടുത്താൽ കേക്ക് അത്രയും സോഫ്റ്റായിട്ടായിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് അരിച്ചെടുക്കണം. പിന്നെ ഉപ്പ് ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ കേക്കിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ്. നല്ല മധുരമുള്ള കേക്കല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ നമ്മുടെ അതൊന്ന് ബാലൻസ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉപ്പ് ചേർക്കുന്നത്. ഇനി നമുക്ക് അതൊന്ന് മാറ്റി വെച്ചിട്ട് ഒരു ബൗളിലേക്ക് ഒരു 3 കോഴിമുട്ട നമുക്ക് പൊട്ടിച്ചൊഴിക്കണം. ഈ 3 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർക്കണം. അതും ഈ മുട്ടയുടെ കുത്തൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ബീറ്റർ ഉപയോഗിച്ച് നല്ല ഹൈ സ്പീഡിൽ തന്നെ നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നന്നായിട്ട് ബീറ്റ് ചെയ്യണം, എന്നാലേ മുട്ടയുടെ ആ ടേസ്റ്റ് ഒന്ന് നമുക്ക് ബാലൻസ് ആയിട്ട് കിട്ടുള്ളൂ. എത്രത്തോളം ഫ്ലഫി ആയിട്ട് കിട്ടുന്നോ അപ്പോൾ അത്രത്തോളം സോഫ്റ്റ് ആയിരിക്കും നമ്മുടെ കേക്ക്. ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്യണേ. ഇനി അതിലേക്ക് നമുക്കൊരു കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. വെജിറ്റബിൾ ഓയിലോ സൺഫ്ലവർ ഓയിലോ ഏത് ഓയിൽ വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി നന്നായിട്ട് ബീറ്റ് ചെയ്യുക. ഇനി നമ്മളിവിടെ എടുത്തേക്കുന്നത് ഒരു 2 കപ്പ് പഞ്ചസാരയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. പഞ്ചസാര പൊടിച്ചതാണ് ഞാനിവിടെ ചേർക്കുന്നത്. 2 കപ്പ് പഞ്ചസാര ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. പഞ്ചസാര ചേർത്ത് ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ മൈദയുടെ മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്താൽ മതി. ഒരുപാട് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അതൊരു ലോ ഫ്ലെയിമിൽ വേണം ബീറ്റ് ചെയ്യാനായിട്ട്. ഇപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ബാറ്ററിൽ നിന്ന് നമുക്ക് കുറച്ചൊന്ന് വേറൊരു ബൗളിലേക്ക് കുറച്ചൊന്ന് മാറ്റി വയ്ക്കാം. വളരെ കുറച്ച് മതി കേട്ടോ. അതിൽ നമുക്ക് കൊക്കോ പൗഡർ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബാറ്ററാണ് നമ്മളിതിൽ മാറ്റി വെക്കുന്നത്. ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഈ മിക്സിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം. അത് കൊക്കോ പൗഡർ നന്നായിട്ട് അരിച്ചെടുക്കണം. അതിൽ കട്ടയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊന്ന് അരിച്ചെടുക്കുന്നത്. ഇതൊന്ന് അരിച്ചെടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കേക്ക് ഉണ്ടാക്കാനുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ബേക്ക് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളിവിടെ ഓവൻ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ സാധാരണ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന ആവി പാത്രത്തിലാണ് നമ്മൾ കേക്ക് ബേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ പാത്രത്തിലാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മുടെ ഈ പാത്രം ഒന്ന് ഗ്രീസ് ചെയ്തെടുത്തിട്ടുണ്ട്, കുറച്ച് ബട്ടർ തേച്ചിട്ട്. ഇനി അതിലേക്ക് നമ്മുടെ വെളുത്ത ബാറ്റർ, അതായത് മൈദയുടെ വെളുത്തിട്ടുള്ള ബാറ്റർ നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിന് മേലെ നമ്മൾ കൊക്കോ പൗഡർ ചേർത്തിട്ടുള്ള ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. വീണ്ടും നമ്മൾ മൈദയുടെ ബാറ്റർ ഒഴിക്കുക. അങ്ങനെ ലെയർ ലെയറായിട്ട് നമ്മളത് ചെയ്ത് കൊടുക്കുക. അത് ഇങ്ങനെ വേണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഡെക്കറേഷനാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിങ്ങനെയാണ് ഇപ്പോൾ ഇതിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൽ താഴെ കുറച്ച് ഉപ്പ് വിതറിയിട്ട് അതിൻ്റെ മേലെ ഒരു ചെറിയ പാത്രം കൂടി കയറ്റി വെച്ച് അതിൻ്റെ മേലെ വേണം നമ്മുടെ ബേക്ക് ചെയ്യുന്ന പാത്രം വെക്കാനായിട്ട്. അങ്ങനെ വേണം ആവി കയറ്റാനായിട്ട്. നമ്മൾ വെള്ളം ഒഴിച്ച് ഒരിക്കലും ആവി കയറ്റരുത്. അപ്പോൾ നമ്മൾ ബേക്ക് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഒരു 20-25 മിനിറ്റ്സ് നമ്മൾ ഓവനിൽ ചെയ്യാനാണെങ്കിൽ എടുക്കുകയുള്ളൂ. പക്ഷെ നമ്മളത് നേരെ ഇഡ്ഡലി പാത്രത്തിലൊക്കെ ചെയ്യുമ്പോൾ അതൊരു 40-45 മിനിറ്റ്സ് കൂടി നമ്മൾ വേണ്ടി വരും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഇവിടെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തട്ടി ഇതിൻ്റെ ബബിൾസ് കൂടി കളഞ്ഞിട്ട് നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാം. ഒരു 45 മിനിറ്റാണ് ഞാനിവിടെ ആവി കയറ്റാനായിട്ട് എടുത്തിട്ടുള്ള ടൈം. ഇപ്പോൾ നല്ല ഫ്ലഫി ആയിട്ടും നല്ല സ്പഞ്ച് പോലെ ആയിട്ടുണ്ട് നമ്മുടെ കേക്ക്. ഇനി നമുക്കൊന്ന് മുറിച്ച് നോക്കാം. നല്ല സൂപ്പറായിട്ട് പഞ്ഞി പോലുള്ള സോഫ്റ്റായിട്ടുള്ള നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഒരുപാട് സാധനങ്ങളൊന്നും നമുക്കിതിന് വേണ്ട. പിന്നെ നമ്മൾ ഓവനൊന്നും ഇല്ലാതെ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you so much.